നമ്മുടെ നാട്ടിലെ പല വസ്തുക്കളുടെയും യഥാർത്ഥ വില എന്താണെന്ന് നമ്മൾക്കറിയില്ല. ഇതിന്റെ വിലയും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കുന്നത് വിദേശ രാജ്യത്തിലുള്ളവരാണ്. അവർ ഇതിന്റെ ഉപയോഗം തുടങ്ങിക്കഴിഞ്ഞ് നമ്മുടെ നാട്ടിൽ നിന്ന് അത് ഇറക്കുമതി ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ നാട്ടിലെ ചില കച്ചവടക്കാർ ഇത് തപ്പിയിറങ്ങുന്നത്. ഇങ്ങനെ തപ്പി ഇറങ്ങുന്ന സാഹചര്യത്തിലാണ് നമുക്ക് യഥാർത്ഥ വില എന്താണെന്നും ഇതിന്റെ ഉപയോഗം എന്താണെന്നും ഇതിന്റെ ആവശ്യക്കാർ എന്താണെന്നും മനസ്സിലാക്കുന്നത്. നമ്മൾ ഇത് മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഈ വസ്തുക്കളെല്ലാം വെറും പാഴ്വസ്തുക്കളാണെന്ന് കരുതി വലിച്ചെറിയാറാണ് ശീലം. നിലവിലിപ്പോൾ ഇതുപോലെ ഒരു വസ്തുവിന്റെ വില വർദ്ധിച്ചു വരികയാണ്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ സാധാരണ ചിരട്ടയാണ്. ചിരട്ടയ്ക്ക് ഈ കഴിഞ്ഞ മാസങ്ങളിലായി വർദ്ധിച്ചിരിക്കുന്ന വില എന്ന് പറയുന്നത് മുന്നൂറ് ശതമാനത്തിലേറെയാണ്. സാധാരണ നമ്മൾ തൊടിയിലും മറ്റും വലിച്ചെറിയുന്ന ഈ ചിരട്ടയ്ക്ക് ഇത്രയധികം വാല്യൂ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇറ്റലി, ചൈന, ജർമ്മനി പോലുള്ള രാജ്യങ്ങൾ ചിരട്ടയുടെ ഇറക്കുമതി വൻതോതിൽ വർദ്ധിപ്പിച്ചതാണ് ഇത്തരം വില വർധനവിന് കാരണമായിരിക്കുന്നത്. നിലവിലിപ്പോൾ ഒരു കിലോ ചിരട്ടയ്ക്ക് മുപ്പത് രൂപ വരെ നമുക്ക് ലഭിക്കും. അതുകൊണ്ട് ഇപ്പോൾ ആക്രി പറിക്കുന്നവർ വരെ ചിരട്ടയ്ക്ക് വിലയിട്ട് വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കരിയാക്കിയിട്ടാണ് എക്സ്പോർട്ട് ചെയ്യുന്നത്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ കെമിക്കലും മറ്റു വസ്തുക്കളും ഉപയോഗിക്കുമ്പോൾ തലമുടി കറുപ്പിക്കാൻ കറ്റാർ വാഴയുടെ നീരും ചിരട്ടക്കരിയും മതി എന്ന് പറയപ്പെടുന്നു. അതുപോലെ കിണറ്റിലെ വെള്ളം ശുദ്ധീകരിക്കുന്നതിന് ചിരട്ടക്കരി ധാരാളമാണ്. അതുപോലെ വയറ് സംബന്ധമായ ചില അസുഖങ്ങൾക്ക് ചിരട്ടക്കരി മരുന്നായി ഉപയോഗിക്കുന്നു എന്ന് പറയുന്നു. ഇതുപോലുള്ള വളരെയധികം കാര്യങ്ങൾക്ക് ചിരട്ട ഉപയോഗിക്കുന്നുണ്ട്. കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നതിന് ചിരട്ട ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ കാർബണായിട്ടുള്ള കാര്യങ്ങൾ നിർമ്മിക്കുന്നതിന് ചിരട്ടക്കരി ഉപയോഗിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടാണ് പുറം രാജ്യത്തേക്ക് ചിരട്ടക്കരി വൻതോതിൽ കയറ്റുമതി ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കുണ്ടായ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ചിരട്ടയും നമുക്ക് ഇതുപോലുള്ള ആവശ്യക്കാർക്ക് കൊടുത്ത് നമുക്ക് പൈസ വാങ്ങാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നാളികേര ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനം നമ്മുടെ കൊച്ചു കേരളമാണെങ്കിൽ പോലും ഈ കാര്യങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത് കർണാടകയും തമിഴ്നാടും പോലുള്ള സംസ്ഥാനങ്ങളാണ്. കർണാടകയിലെ തുംകൂരിലും തമിഴ്നാട്ടിലെ കാങ്കയത്തും ഉദുമൽപേട്ടയിലുമെല്ലാം ഇത് നിർമ്മിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനുള്ള പ്ലാന്റുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അവരാണ് നമ്മുടെ നാട്ടിൽ ഈ കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്ത് വിൽക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആവശ്യമില്ല എന്ന് കരുതി വലിച്ചെറിയുന്ന സാധനങ്ങൾക്കും നല്ല വിലയുണ്ട്. അത് ആവശ്യക്കാരുടെ കൈകളിൽ എത്തിച്ചേരുമ്പോഴാണെന്ന് മാത്രം.